IOC UK Kerala chapter Midlands ഏരിയയുടെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ദിനം സേവന ദിനമായി ആചരിച്ചു. സേവന ദിനത്തിന്റെ ഭാഗമായി പ്രവർത്തകർ ബോൾട്ടണിൽ തെരുവ് ശുചീകരണവും ലഹരിവിരുദ്ധ ക്യാമ്പയിനും സംഘടിപ്പിച്ചു. ബോൾട്ടൺ കൗൺസിലുമായി ചേർന്ന് സംഘടിപ്പിച്ച തെരുവ് ശുചീകരണത്തിൽ ഐഒസിയുടെ വനിതാ, യുവജന പ്രവർത്തകരടക്കം 22 സേനാ വോളണ്ടിയർമാർ പങ്കെടുത്തു. ബോൾട്ടൺ ചിൽഡ്രൻസ് പാർക്കിൽ നടന്ന ശുചീകരണ പ്രവർത്തനങ്ങളുടെയും വരും ദിവസങ്ങളിൽ ഐഒസിയുടെ നേതൃത്വത്തിൽ യുകെയിലാകമാനം സംഘടിപ്പിക്കുന്ന സർവോദയ ലഹരിവിരുദ്ധ ക്യാമ്പയിന്റെയും ഔദ്യോഗികമായ ഉദ്ഘാടനവും Bolton south and Walkden MP Yasmin Qureshi നിർവഹിച്ചു. ക്യാമ്പയിന്റെ ഭാഗമായിട്ട് പ്രവർത്തകർ ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചെയ്തു. എംപി പ്രവർത്തകർക്ക് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സേവന ദിനത്തിന്റെ ഭാഗമായ എല്ലാ വോളണ്ടിയർമാരെയും ആദരിച്ചുകൊണ്ടുള്ള സേവാ സർട്ടിഫിക്കറ്റുകളുടെ വിതരണം എംപി യാസ്മിൻ ഖുറേഷി നിർവഹിച്ചു. IOC UK Kerala chapter president Shinu Clare Mathews, IOC UK Kerala chapter general secretary and programme coordinator Romy Kuriakose എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Jipson Philip George, Arun Philipose, Philip Kochitty, Reena Romy, Ranjith Kumar KV, Jacob Varghese, Frebin Francis, Baby Lukose, Sojan Jose, Robin Louis, Amal Mathew, Chinnu KJ, Pranath PP, Joyesh Antony, Justin Jacob, Bindu Philip, Anagha Jose, Lovely PD, Scania Robin, Sobi Kuruvila എന്നിവർ സേവന ദിനത്തിൽ സജീവ പങ്കാളികളായി. മറ്റുള്ളവർക്കായിട്ട് സേവനം ചെയ്യുക, നമ്മുടെ സമൂഹത്തിന് ഉത്തരവാദിത്തം വഹിക്കുക എന്ന സന്ദേശമാണ് ഈ പ്രവർത്തനത്തിലൂടെ പ്രതിഫലിക്കുന്നത് എന്നും സംഘടനകളും കൂട്ടായ്മകളും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് വരുന്നത് പ്രശംസനീയമാണെന്നും പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എംപി പറഞ്ഞു. പരിപാടിയുടെ ഭാഗമായിട്ട് IOC UK Kerala ചാപ്റ്ററിന്റെ മിഡ്ലാൻഡ്സ് ഏരിയ ഓഫീസ് കെട്ടിടത്തിലൊരുക്കിയ ഗാന്ധി സ്മൃതി സംഗമത്തിൽ സാമൂഹ്യ സാംസ്കാരിക നായകരും IOC പ്രവർത്തകരും പങ്കെടുത്തു. ഗാന്ധിജിയുടെ ഛായാചിത്രത്തിന് മുന്നിൽ പ്രവർത്തകർ പുഷ്പാർച്ചന നടത്തി. ചടങ്ങിൽ 2 ദിവസം മുൻപ് ലണ്ടനിലെ തവിസ്റ്റോക്ക് സ്ക്വയറിൽ മഹാത്മാഗാന്ധിയുടെ പ്രതിമയ്ക്ക് നേരെയുണ്ടായ അക്രമത്തിൽ IOC UK Kerala ചാപ്റ്ററിന്റെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയും ഈ വിഷയത്തിൽ കുറ്റക്കാരെ പിടികൂടുന്നതിനും ശക്തമായ നടപടി സ്വീകരിക്കുന്നതിനും ഇനിമേലിൽ ഇത്തരത്തിൽ സംഭവം ആവർത്തിക്കാതിരിക്കാൻ ഗവൺമെന്റിന്റെ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി എംപി ആയ യാസ്മിൻ ഖുറേഷിക്ക് സമർപ്പിച്ചു.
സംഭവത്തിൽ സർക്കാരിന്റെ ത്വരിത ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് ഉടൻ തന്നെ കത്തയക്കാമെന്നും പ്രശ്നം ഗൗരവമായി കാണുന്നുവെന്നും MP അറിയിച്ചു. സേവന ദിനത്തിന്റെ ഭാഗമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ട സർവോദയ ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായിട്ട് വരും ദിവസങ്ങളിൽ IOC UK Kerala chapter Midlands ഏരിയയുടെ നേതൃത്വത്തിൽ ലഹരി ഉപഭോഗത്തിനെതിരെ UKയിലെ വിവിധ പ്രദേശങ്ങളിൽ ബോധവൽക്കരണ പരിപാടികൾ നടത്തും. ഇതിൽ ലഹരി ഉപഭോഗം കുറയ്ക്കുന്നതിനുള്ള ഇടപെടലുകൾ, ലഹരി വിരുദ്ധ സന്ദേശം പേറിയുള്ള മാരത്തോൺ പോലുള്ള കായിക പരിപാടികൾ, മനുഷ്യ ചങ്ങലകൾ, മറ്റു ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ എന്നിവ ഉൾപ്പെടുത്തും. News desk, Magnavision.